ജിന്നുകളോട് തേടല് ശിർക്കല്ലാത്തതുമുണ്ട് എന്നെന്ത് ഫൈസൽ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫൈസൽ മുസ്ലിയാർ എന്ന് പറയുന്നത് വലിയ പണ്ഡിതനാ, എന്തായാലും നുണയൊന്നും ഉദ്ദേശിക്കില്ല എന്നിങ്ങനെ പറയാ.
ജിന്നിനോടുള്ള വിളിയാണ്. ജിന്നിനോടുള്ള എല്ലാ വിളികളും ശിർക്കാണോ അല്ലേ?
അല്ല.
അല്ല.
കാരണം എല്ലാ വിളിയും ശിർക്കാണെങ്കിൽ ജിന്നോടുള്ള ഏത് പേടിയും ശിർക്കായി മാറണം.
ആ ആ
ശൈത്താനെ സംബന്ധിച്ചുള്ള ഏത് ഭയവും ശിർക്കായി മാറണം. അതിനു മുമ്പിൽ അർപ്പിക്കുന്ന ഏത് വിനയവും ശിർക്കായി മാറണം. അതിനോടുള്ള ഏത് പ്രതീക്ഷയും ശിർക്കായി മാറണം. എന്നാൽ അത് ശിർക്കാണ് പറയാൻ നമുക്ക് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തില്ല, വകുപ്പില്ല.
അല്ല.
കാരണം എല്ലാ വിളിയും ശിർക്കാണെങ്കിൽ ജിന്നോടുള്ള ഏത് പേടിയും ശിർക്കായി മാറണം.
ആ ആ
ശൈത്താനെ സംബന്ധിച്ചുള്ള ഏത് ഭയവും ശിർക്കായി മാറണം. അതിനു മുമ്പിൽ അർപ്പിക്കുന്ന ഏത് വിനയവും ശിർക്കായി മാറണം. അതിനോടുള്ള ഏത് പ്രതീക്ഷയും ശിർക്കായി മാറണം. എന്നാൽ അത് ശിർക്കാണ് പറയാൻ നമുക്ക് പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് എന്തില്ല, വകുപ്പില്ല.
ജിന്നിനെയോ ശൈത്താനെയോ നായയോ പട്ടിയെയോ പേടിച്ചാൽ അത് ശിർക്കാണ് എന്ന വാദം എനിക്കില്ല. അത് അബ്ദുസലാം സുല്ലമിൻ്റെ വാദമാണ്, അത് എനിക്ക് ബാധകമല്ല. ശൈത്താനെ പേടിച്ചു എന്ന് വിചാരിച്ചിട്ട് ശിർക്കാവില്ല. ഇവിടെ ഒരു പാമ്പിനെ പേടിച്ചു അല്ലെങ്കിൽ നായനെ പേടിച്ചു അല്ലെങ്കിൽ ഒരു മനുഷ്യനെ തന്നെ പേടിച്ചു എന്ന് വിചാരിച്ചിട്ട് അത് ശിർക്കാവില്ല. അങ്ങനെ ഭയപ്പെട്ടിട്ട് ഒരു ജിന്നിനെ ഭയപ്പെട്ട് ശൈത്താനെ പേടിച്ചിട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാ ആ ജിന്നിനോട് തന്നെ അല്ലെങ്കിൽ ശൈത്താനോട് തന്നെ തേടിയാൽ വിളിച്ചാൽ അത് ശിർക്കാണോ അല്ലേ?
ശിർക്കാണ്, അത് ശിർക്കാണ്, സംശയമില്ല.
അതാണ്. ആ അതെ, അത് ശിർക്കല്ല എന്നാണ് ഇയാൾ പറഞ്ഞത്.
ഇനി ഇല്ല, അതല്ല പറഞ്ഞത്.
സക്കരിയ സ്വലാഹി പറഞ്ഞെന്താ, അത്തരം ഒരു ഘട്ടം സാധാരണ മനുഷ്യന്മാരെ വിളിക്കണ കരയിൽ നിൽക്കണ ജോസഫിനെ വിളിക്കും പോലെയാണ്.
അല്ല, അത് മൗലി അത് തെറ്റിദ്ധരിച്ചതാണ്, അല്ല ഒന്നുമല്ല. ഇനി ഒറ്റ കാര്യം, ഈ പറഞ്ഞതിൻ്റെ ഒരു ഒരു കൂട്ടിച്ചേർക്കാനുള്ളത്, ഇപ്പൊ മൗലി പറഞ്ഞു ശൈത്താനെ പേടിക്കൽ ശിർക്കല്ല. എന്നാൽ ശൈത്താനോട് ശിർക്കാകുന്നൊരു പേടി ഉണ്ടല്ലോ. ശൈത്താനെ പേടിക്കുക എന്ന വകുപ്പിൽ ശിർക്കാകുന്നൊരു പേടിയില്ലേ? ഉണ്ടോ? ഉണ്ട്. അതെങ്ങനെ നമ്മൾ വേർതിരിക്കുക? ശൈത്താനെ പേടിച്ചാൽ ശിർക്കാകുന്ന പേടിയുണ്ട്, ശിർക്കാവാത്ത പേടിയുണ്ട്. ഈ രണ്ട് പേടിയുടെയും തമ്മിലുള്ള മാനദണ്ഡം എന്താ? ഞാൻ ചോദ്യം ചെയ്യല്ലോ, അങ്ങനെ വിചാരിക്കരുത്. ഈ രണ്ട് പേടികൾ തമ്മിൽ വേർതിരിക്കുന്ന ഘടകം എന്താണ്?
അത് അതിപ്പോ അള്ള പറഞ്ഞിട്ടുണ്ട്, വഖാഫൂനി ഇൻ കുന്തും മുഅ്മിനീൻ,
ആ
നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ ഇങ്ങനെ എന്നെ ഭയപ്പെടണം.
യെസ്,
അള്ളാഹിനെ ഭയപ്പെടും പോലെ ഒരു ജിന്നിനെ മലക്കിനെ അതല്ലെങ്കിൽ ഇതേപോലെ സൃഷ്ടികളെ ഭയപ്പെടുക, അപ്പൊ അത് ശിർക്കാവും.
അല്ല, അത് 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 തമ്മിൽ വേർതിരിക്കുന്ന ഘടകം പിശാ. ഇപ്പൊ മൗലവി പറഞ്ഞു പിശാച്ചിനെ പേടിച്ചാൽ ശിർക്ക എന്നുള്ള വാദം നിങ്ങളെ വാദമല്ല, സലാം സുലമിന്റെ വാദം
ആ പിശാചിനെ പേടിച്ചിട്ട് ആ പിശാചിൽ അഭയം തേടുക.
അല്ല. അഭയം തരുന്ന ശിർക്ക് തന്നെ.
ഇപ്പൊ അത് അഭയം
അതിൽ മൗലി അല്ല മൗലി അഭയം തരുന്ന വിഷയത്തിൽ ഞാനും നിങ്ങളും ഒരേ പക്ഷത്ത് നിൽക്കുന്നു, ആ ശിർക്ക് തന്നെയാണ്.
ആ
അതേസമയം ശൈത്താനെ പേടിച്ചാൽ ശിർക്കാകുന്ന പേടിയുണ്ട്, ശിർക്കാവാത്ത പേടിയുണ്ട് എന്ന് മൗലവി ഇപ്പൊ പറഞ്ഞല്ലോ.
ശിർക്കാകുന്ന പേടി തന്നെ നമ്മൾ അള്ളാഹിനെ പേടിക്കണ മാതിരി പേടിക്കുക.
ആ
അള്ളാഹുവിൽ നിന്ന് ശിക്ഷ ഉണ്ടാകും, അതല്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൽ നിന്ന് നമുക്ക് ഗുണം കിട്ടും, ആ പ്രതീക്ഷയും ഭയവും ഉണ്ടായിട്ട് അവിടെ അതാണ് അള്ളാഹ്ക്കുള്ളത്.
ആ
അതേപോലെ നമ്മൾ ഇതിനെ കാണുക ആ രൂപത്തിലാണ്.
ആ യെസ്, അതെ
എന്നിട്ട് അതിലിപ്പോൾ ഇബ്നു ബാസ് ഇബ്നു ബാസ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്, ഇപ്പം ഇവിടെ നേരത്തെ നിങ്ങൾ ഉദ്ധരിച്ചു മുശ്രിക്കുകളുടെ സ്വഭാവം. അവർ യഥാർത്ഥത്തിൽ പിന്നെ ഇങ്ങനെ വിജനപ്രദേശത്തെത്തിയാൽ ജിന്നുകളെ ഒരു സഹായം തേടും, ജിന്നിൻ്റെ നേതാവിനെ വിളിച്ച് സഹായം തേടും. എന്നാൽ അത് പാടില്ല, നിങ്ങൾ അള്ളാഹിനോട് അഴുദ് ബി കലിമാത്തില്ലായി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്ന് പറയും. അള്ളാഹിനോട് അഭയം തേടുകയാണ് വേണ്ടത്, ജിന്നുകളോട് അഭയം തേടുകയല്ല.
അതെ
ജിന്നുകളെ പേടിച്ചിട്ട് ജിന്നുകളോട് തന്നെ രക്ഷ തേടുക, അതല്ല വേണ്ടത്. നിങ്ങൾ അവരെ പേടിച്ച് അവരിൽ അവരുടെ ഉപദ്രവത്തിൽ, അതിൽ ഇതും പറയുന്നുണ്ട് കുല്ലാ റബ്ബിൽ ഫലഖ്, ഈ ജിന്നുകളെ ശൈത്താൻ്റെ ഉപദ്രവത്തിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടി അള്ളാഹിനോട് സഹായം തേടുക.
അതെ റബ്ബിനോട് കാവൽ തേടണം. യെസ്, അതന്നെ വേണ്ട.
ഇവർ ചെയ്യുന്ന എന്താണ്? അവരെ പേടിച്ചിട്ട് അവരോട് തന്നെ സഹായം തേടുകയാണ്.
അല്ല, അത് ശിർക്കാണ്, അത് ശിർക്കാണ്, സംശയമില്ല, അത് സംശയമില്ല.
അത് ശിർക്കാണ്. അതാണ് ആ
ഇവിടെ വിഷയമല്ല, അങ്ങനെ ആർക്കും സംശയമില്ല, സക്കരിയ സ്വലാഹിക്കും സംശയമില്ല, എനിക്കും സംശയമില്ല, അത് ശിർക്ക് തന്നെയാണ്.
അത് സക്കരിയ സലാഹിൻ്റെ ആ വാദം, സക്കരിയ സലാഹി ആ പറഞ്ഞത് തെറ്റാണ്, അത് അയാളെ കൊണ്ട് തിരുത്തിപ്പിക്കും, അയാളോട് തിരുത്താൻ പറയും എന്ന് നിങ്ങൾ പറഞ്ഞതായിട്ട് ഒരു ആരോപണമുണ്ട്. അത് ശരിയാണോ?
ആ, അതായത് അതുണ്ട്, ശരിയാണ്. അത് പിന്നെ ഇസ്മായിൽ മാഷായിക്കും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക അച്ഛനമ്പലത്തെ.
ആരാവട്ടെ, ആളെ പറയണ്ട.
ആ ആയിക്കോട്ടെ. അപ്പൊ ഏതായിരുന്നാലും അത് ശരിയാണ്, അത് ഞാൻ വിശദീകരിക്കാം, അത് ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഈ പറഞ്ഞ മുഴുവനാക്കണമല്ലോ. അപ്പൊ യഥാർത്ഥത്തിൽ ഇപ്പൊ ഭയത്തിന്റെ കാര്യത്തിൽ രണ്ട് തരം ഭയമുണ്ട്. ശിർക്കാകുന്ന ഭയമുണ്ട്, ശിർക്കാകാത്ത ഭയമുണ്ട്. അത് റബ്ബിനോട് കാണിക്കുന്ന ഭയം, അതാണ് അല്ലദീന യഖ്ശൗന റബ്ബഹും ബിൽ ഗൈബി എന്ന് പറഞ്ഞ ഭയം. ആ ഭയം അള്ളാഹ്ക്കുള്ള ഇബാദത്താണ്. ഈ ഭയം ശൈത്താനിലേക്ക് പോയാൽ ശൈത്താനുള്ള ഇബാദത്തായി. ഈ ഭയം ജീവിച്ചിരിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ച് പേടിച്ചാലും ആ പേടി എന്തായി? ഇബാദത്തായി. അതേപോലെ മഹബത്ത്, അള്ളാഹ്ക്കുള്ള മഹബത്ത് ഇബാദത്താണ്. എന്നാൽ ഉമ്മാക്കുള്ള മഹബത്ത് ഉമ്മാക്കുള്ള ഇബാദത്തല്ല. എന്നാൽ ഉമ്മാനെ സ്നേഹിക്കുമ്പോഴും ശിർക്കാന്ന സ്നേഹം വരും. എങ്ങനെ? അള്ളാഹ് സ്നേഹിക്കുന്നത് ഏതു മാനദണ്ഡത്തിലാണോ ആ മാനദണ്ഡത്തിൽ അള്ളാഹുലത്തെ സ്നേഹിച്ചാൽ അത് അവർക്കുള്ള ഇബാദത്തായി മാറി. അതാണ് മൻ യത്തഖിദു മിൻ ദൂനില്ലാഹി അന്താദൻ യുഹിബ്ബൂനഹും കഹുബ്ബില്ലാ എന്ന് അള്ളാഹിനെ സ്നേഹിക്കും പോലെ പങ്കുകാരെ സ്നേഹിക്കുന്നു. അപ്പൊ ഏതു വികാര പ്രകടനത്തിലും ഈ വേർതിരിവ് പ്രകടമാണ്. അത് സ്വാഭാവികമായും സഹായം ചോദിക്കുന്നിടത്തുമുണ്ട് എന്നാ പറഞ്ഞത്. പേടിയിലും സ്നേഹത്തിലും ഭയത്തിലും പ്രതീക്ഷയിലും എല്ലാം രണ്ടു തരമുള്ളത് പോലെ സഹായം ചോദിക്കുന്നിടത്തും രണ്ടു തരമുണ്ട്. ശിർക്കാകുന്നതുണ്ട്, ശിർക്കാവാത്തതുണ്ട്. അതേസമയം എന്ത് ചോദ്യവും ശിർക്കാണെങ്കിൽ സ്വാഭാവികമായും ആ ശൈത്താനെ സംബന്ധിച്ചുള്ള ഏത് പേടിയും ശിർക്കാവണം. അങ്ങനെയാണെങ്കിൽ അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞതാണ് ശരി എന്ന് പറയേണ്ടി വരും. കാരണം അബ്ദുസ്സലാം സുല്ലമി പറഞ്ഞ എന്താണ്? ശൈത്താനെ പേടിക്കാൻ തന്നെ പാടില്ല, ശിർക്കാണ്. അതുകൊണ്ട് അയാൾക്ക് എന്ത് പറയേണ്ടുന്നത്? ശൈത്താൻ സഹായിക്കുന്ന വിശ്വസിച്ചാലും ശിർക്കാണ്, ഉപദ്രവിക്കുന്ന വിശ്വസിച്ചാലും ശിർക്കാണ്, ജിന്ന് സഹായിക്കുന്ന വിശ്വസിച്ചാലും ശിർക്കാണ്. അപ്പൊ സഹായം ചോദിക്കുന്ന ശിർക്കാകുന്നിടത്ത് സഹായം പ്രതീക്ഷിക്കലും ശിർക്കാണ്.
മൊഹിദ്ദീൻ ഷെയ്ഖിനോട് സഹായം ചോദിക്കൽ ശിർക്കാണെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖ് സഹായിക്കുമെന്ന് വിശ്വസിക്കലും ശിർക്കാണ്. ജിന്നിനോട് സഹായം ചോദിക്കൽ ശിർക്കാണെങ്കിൽ ജിന്ന് വല്ലവനെയും സഹായിക്കുന്നു വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വരും. ജിന്ന് വല്ലവനെയും ഉപദ്രവിക്കുന്നു വിശ്വസിച്ചാൽ തന്നെ ശിർക്ക് വരും. ജിന്നിനോട് എന്നെ ഉപദ്രവിക്കല്ല എന്ന് പറഞ്ഞാൽ ശിർക്കാണെങ്കിൽ ജിന്ന് ഉപദ്രവിക്കുന്നു വിശ്വസിച്ചാലും ശിർക്ക് വരും. കാരണം മൊഹിദ്ദീൻ ഷെയ്ഖെ സഹായിക്കണേ പറഞ്ഞാൽ ശിർക്കാവുമ്പോൾ മൊഹിദ്ദീൻ ഷെയ്ഖ് സഹായിക്കുമെന്ന വിശ്വാസം എന്ത് തന്നെയാണ്? ശിർക്ക് തന്നെയാണ്. മൊഹിദ്ദീൻ ഷെയ്ഖെ ഞങ്ങളെ അനുഗ്രഹിക്കണേ പറയുമ്പോൾ ശിർക്കാണെങ്കിൽ മൊഹിദ്ദീൻ ഷെയ്ഖ് ഇപ്പോൾ എന്നെ കാണുന്നു എന്ന് വിശ്വസിച്ചാലും ശിർക്ക് തന്നെയാണ്. മൊഹിദ്ദീൻ ഷെയ്ഖിനെ ശബ്ദം കേൾക്കുന്നു വിശ്വസിച്ചാലും ശിർക്ക് തന്നെയാണ്. എന്നാൽ ജിന്നെ സഹായിക്കണേ എന്നത് ശിർക്കാകുന്നിടത്ത് ജിന്ന് കാണുമെന്നും ശിർക്കാവണം, ജിന്ന് എന്നെ സഹായിക്കുമെന്നും ശിർക്കാവണം. എന്നാൽ ജിന്ന് പലരെയും സഹായിക്കുമെന്ന് അള്ളാഹു റസൂലും പറഞ്ഞിട്ടുണ്ട്, ശൈത്താൻ പലരെയും ഉപദ്രവിക്കുന്ന അള്ളാഹു റസൂലും പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ശിർക്കല്ലതാനും. ഈ വേർതിരിവ് രണ്ടിലുമുണ്ട് എന്നാണ് പറഞ്ഞത്. അതേസമയം ജിന്നിനോടുള്ള സഹായത്തേട്ടങ്ങൾ സാധാരണഗതിയിൽ നടക്കുകയാണെങ്കിൽ അതൊന്നും ഈ പറഞ്ഞ വകുപ്പിലല്ല വരിക. കാരണം ഓൻ്റെ മുന്നിൽ ജിന്നുണ്ടോ ഓനറിയില്ല, ഓൻ്റെ മുന്നിൽ ജിന്നുണ്ടോ ഓനറിയില്ല, അതിന് ഒരു സാധ്യതയും ഓനില്ല, അങ്ങനത്തെ ഒരു ഇതുമില്ല. പിന്നെ കേവലം എന്താണ്? ഓൻ്റെ ഒരു വിശ്വാസമാണ്. അപ്പോ കേവലം സങ്കല്പം വെറുതെ വിളിക്കണ വിളിയല്ലല്ലോ നമ്മൾ പറയണത്. അപ്പൊ വെറുതെ ചിലപ്പോൾ നമ്മളും വീഴാൻ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ അറിയാതെ ബദരീങ്ങൾ പറഞ്ഞാൽ ശിർക്കെന്ന് പറയില്ല, അത് പണ്ട് ഖുറാഫീന, അപ്പൊ അന്ന് പിടിച്ച് ചേലായതുകൊണ്ട് അറിയാതെ തൊള്ളി വന്നാണ് എന്നേ പറയുള്ളൂ. അപ്പൊ കേവലം ഒരു സാങ്കല്പികമായ ചോദ്യമല്ലല്ലോ, മറിച്ച് ഒരു പ്രതിസന്ധി പോയി ചാടുമ്പോൾ ജിന്നെ സഹായിക്കണേ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഈ സങ്കല്പത്തിനപ്പുറം ചില വിശ്വാസങ്ങൾ ഉള്ളിലുണ്ടെങ്കിലേ വിളി വരുള്ളൂ. അത് നേരത്തെ മൗലവി പറഞ്ഞ പോലെ ഇവന് റജാ അങ്ങോട്ട് വരും, ഇവന്റെ ഖൗഫ് അങ്ങോട്ട് വരും, ഇവന്റെ കൽബിലെ തഅല്ലുഖ് അങ്ങോട്ട് വരും. അതാ ഇബ്നു ബാസൊക്കെ പറഞ്ഞ തഅല്ലുഖ് വരുന്നുണ്ട്. ഈ തഅല്ലുഖ് വരുന്നിടത്ത് ആ ചോദ്യങ്ങളെല്ലാം ശിർക്കായി മാറി. അപ്പോൾ സാധാരണഗതിയിൽ മനുഷ്യൻ ജിന്നെ സഹായിക്കണേ പറഞ്ഞാൽ വിധി എന്ത് വെച്ചാൽ ശിർക്ക് തന്നെ പറയാനുള്ളത്, ശിർക്ക് തന്നെ, സംശയമൊന്നുമില്ല. അത് തന്നെ ജബ്ബ സക്കരിയ സ്വലാഹിയും പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ട് വിവാദമായി? സക്കരിയ സ്വലാഹി ഒരാൾ വിളിച്ചു ചോദിച്ചു, ഇങ്ങനെ പുഴയിൽ മുങ്ങുന്നൊരു മനുഷ്യൻ ജിന്നെ സഹായിക്കണേ വിളിച്ച വിധി എന്താണ്? അതിന് തുടക്കം അതാണ്. അദ്ദേഹത്തെ ഒരാൾ ഫോൺ ചെയ്ത് ചോദിച്ചു. അപ്പൊ അദ്ദേഹം പറഞ്ഞു അത് ശിർക്ക് തന്നെയാണ്. ഇവൻ വീണ്ടും വീണ്ടും തിരിച്ചും മറിച്ചും ചോദിച്ചു. അപ്പോഴൊക്കെ അദ്ദേഹം ശിർക്ക് ശിർക്ക് എന്ന് പറഞ്ഞു. കാരണം അത് പ്രാർത്ഥനയായിട്ടേ വരുള്ളൂ, കൽബിൽ തഅല്ലുഖ് ഉണ്ടാവും, റജാ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇയാൾ ചോദിച്ചു, ആ റജാ ഒന്നും ഇല്ലെങ്കിൽ, ആ തഅല്ലുഖൊന്നും ഇല്ലെങ്കിൽ, ആ വക ഒരു വിശ്വാസവും ഇല്ലെങ്കിൽ, ഒരു പ്രാർത്ഥനയുമല്ലെങ്കിൽ, അതൊന്നുമില്ല, ഒരു കേവലം വിളിയാണെങ്കിലോ? അപ്പൊ അദ്ദേഹം ഒരു പ്രാർത്ഥന ഇല്ലെങ്കിൽ ശിർക്ക് വരൂലല്ലോ. അത് പിന്നീട് അദ്ദേഹം ഒരു പ്രസംഗത്തിൽ പറഞ്ഞു. ഒരു പ്രസംഗത്തിൽ അദ്ദേഹം ഈ ശിർക്കും ശിർക്കലത്തും വേർതിരിക്കുന്നിടത്ത് അദ്ദേഹം ഈ ഒരു ഉദാഹരണം പിന്നെ പറഞ്ഞു. അത് എടുത്തിട്ടാണ് ഇത് ആ പുഴയെ മുങ്ങുമ്പോൾ ജിന്നോട് വിളിക്കാന്ന് പറഞ്ഞു എന്നാക്കി മാറ്റിയത്. അതുകൊണ്ട് തന്നെ സക്കരിയ സ്വലാഹിയെ ഞാൻ തിരുത്താം തിരുത്തി എന്ന് പറഞ്ഞത് ശരിയാണ്. ഞാൻ സക്കരിയ സ്വലാഹിയോട് പറഞ്ഞു, നിങ്ങൾ ആ ഉദാഹരണം പറഞ്ഞത് ശരിയായില്ല, അത് തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ ഇടയായിട്ടുണ്ട്, അത് ദുരുപയോഗം ചെയ്യാൻ പലർക്കും കഴിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത്തരം ഉപ ഉദാഹരണങ്ങൾ നിങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിക്കണം, അത് പറയരുത് എന്ന് അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് ശരിയുമാണ്.
യഥാർത്ഥത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ നമ്മൾ തുടങ്ങിയിടത്ത് തന്നെയാണ് നിൽക്കുന്നത്.
സഹ ഒരു മിനിറ്റ്. സഹോദരന്മാരെ, ബഹുമാന്യനായ കരീം സലമിയുടെ ഈ സംശയങ്ങളും മൗലവിയുടെ മറുപടിയും വളരെ വിശദമായ വിശദീകരണമാണ്. പേപ്പറും പെന്നൊക്കെ കയ്യിലുള്ള ആളുകൾ അതിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകൾ നോട്ട് ചെയ്ത് വെച്ചാൽ നാളെ നമ്മുടെ ജിന്നൂരികളെന്നും മലക്കൂരികളെന്നൊക്കെ വിളിക്കുന്ന ആളുകൾ സഹോദരങ്ങളെ നമുക്ക് തിരുത്താൻ കഴിയും. അതുകൊണ്ട് വളരെ വ്യക്തമായി ശ്രദ്ധിക്കുക ഈ ചർച്ചകളെന്ന് പ്രത്യേകം ഉണർത്തുകയാണ്.
അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ ചോദിക്കേണ്ട, അവിടെ ഞാൻ നിർത്തുകയാണ്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ തുടങ്ങിയിടത്ത് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ അവസാനിപ്പിക്കുന്നത് വെച്ചാൽ ജിന്നിനോട് പിന്നെ അനുവദനീയമായ വിളിയും അനുവദിക്കാത്ത വിളികളുണ്ട് എന്നാ.
അല്ല അല്ല, അത് തെറ്റിദ്ധരിച്ചാണ്. അനുവദനീയമായ യാതൊരു വിളിയും ഇല്ല എന്നാണ് പറഞ്ഞത്.
അനുവദനീയ എന്ന് വെച്ചാൽ ശിർക്കാകുന്ന വിളിയും ശിർക്കല്ലാത്ത വിളിയും.
ആ അതുണ്ട്, ശിർക്കല്ലാത്ത വിളി. ആ യെസ്, അതാണ്.
ആ.
കാരണം ഷിർക്കിന് നമ്മൾ ഇത്രയും കാലം പറഞ്ഞ നിർവചനം നമ്മളെ പാഠപുസ്തകത്തിൽ ഇപ്പോഴും പഠിപ്പിക്കുന്നത് അള്ളാഹുവിൻ്റെ ദാത്തിലോ സിഫാത്തിലോ അഫ്ആദിലോ പങ്കു ചേർക്കൽ എന്നാണ്. ഇബാദത്ത് നാം കൊടുത്ത നിർവചനം അക്സാ ഖുലൂഇ വത്തദല്ലുലി എന്നാണ്. അങ്ങേയറ്റത്തെ താഴ്മയും വിനയവും. ഈ അങ്ങേയറ്റത്തെ താഴ്മയും വിനയവുമാണ് ഇബാദത്ത്. ആ ഇബാദത്ത് ആരിലേക്ക് പോയാലും ഷിർക്കാണ്. ഇബാദത്ത് അല്ലാത്ത പോകുമ്പോൾ ഷിർക്കാകുന്നില്ല. ഇബാദത്ത് ജിന്നിലേക്ക് പോയാൽ ഷിർക്ക്. ഇബാദത്താകുന്ന സ്നേഹം, ഇബാദത്താകുന്ന പേടി, ഇബാദത്താകുന്ന ദുആ, ഇബാദത്താകുന്ന സഹായാർത്ഥന, ഇബാദത്താകുന്ന ശരണം തേട്ടം എല്ലാം ഷിർക്കാണ്. അതിനർത്ഥം ഇബാദത്തല്ലാത്തത് ഷിർക്കല്ലാത്തത് അനുവദനീയമാണ് എന്നല്ല, അത് പാടില്ല. നമ്മളെ സംബന്ധിച്ച് ഒരു ഘട്ടത്തിലും ജിന്നിനുള്ള ഒരു ബന്ധവും നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല. ഒരു ബന്ധവും യാതൊരു ഘട്ടത്തിലും, ഭൗതികമാകട്ടെ അഭൗതികമാകട്ടെ, ഹാദിറാവട്ടെ ഗായിബാവട്ടെ, പുഴക്കടലാവട്ടെ അല്ലാത്തടത്താവട്ടെ, ഏതു സമയത്തും ജിന്നുമായുള്ള ഒരു ഇടപെടലും ഒരു ബന്ധവും നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടില്ല.